അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, ഒരുപാട് പേർക്ക് സംശയങ്ങളുണ്ടാകുന്ന, ഒരുപാട് പേർ ചോദിക്കുന്ന രണ്ട് വിഷയങ്ങൾക്കുള്ള മറുപടിയാണ് പറയുന്നത്. ഒന്ന്, തറാവീഹ് നിസ്കാരങ്ങൾക്ക് പിറകെ നിന്നുകൊണ്ട് ഫർള് നിസ്കാരങ്ങൾ ഖളാ വീട്ടാൻ പറ്റുമോ എന്നുള്ള വിഷയം. മറ്റൊന്ന്, ഫർള് നിസ്കാരങ്ങൾ ഖളാഉള്ളവർക്ക് തറാവീഹ് നിസ്കാരം നിർവഹിക്കാൻ പറ്റുമോ എന്നുള്ള വിഷയം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആദ്യം തറാവീഹ് നിസ്കാരങ്ങൾക്ക് പിറകെ നിന്നുകൊണ്ട് ഫർള് നിസ്കാരങ്ങൾ ഖളാ വീട്ടാൻ പറ്റുമോ എന്നുള്ള വിഷയം പറയാം. അവിടെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തറാവീഹ് നിസ്കാരം എന്നുള്ളത് സുന്നത്ത് നിസ്കാരമാണ്. മാത്രമല്ല ജമാഅത്തായി നിസ്കരിക്കുക എന്നുള്ളത് പ്രത്യേകം സുന്നത്തുള്ള ഒരു സുന്നത്ത് നിസ്കാരം കൂടിയാണ്. അങ്ങനെയാകുമ്പോൾ തറാവീഹ് നിസ്കാരം ഒരുപാട് പേർ ജമാഅത്തായി നിർവഹിക്കുന്നുണ്ടാകും. പുരുഷന്മാരാണെങ്കിൽ പള്ളികളിൽ പോകുന്നുണ്ടാകും, അല്ല സ്ത്രീകളാണെങ്കിൽ ചിലപ്പോൾ അവർക്ക് പറ്റുന്ന ഇടങ്ങളിലൊക്കെ ജമാഅത്തായി രൂപപ്പെടുത്തുന്നുണ്ടാകും. എങ്ങനെയാണെങ്കിലും ആ ജമാഅത്തുകളായി നമ്മൾ നിസ്കരിക്കുമ്പോൾ അവിടെ നമുക്ക് tharaveeh niskaram ഇമാമി നിസ്കരിക്കുമ്പോൾ അതേ ഇമാമിനെ പിന്തുടർന്ന് നമുക്ക് ഫർള് നിസ്കാരത്തിന് നിയത്ത് വെച്ച് കൈകെട്ടാൻ പറ്റുമോ എന്നുള്ളതായിരിക്കും പല ആളുകൾക്കുണ്ടാകുന്ന സംശയം. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് സുന്നത്തായ നിസ്കാരം നിർവഹിക്കുന്ന ഒരു ഇമാമിനെ തുടർന്ന് ഫർള് നിസ്കാരം ഖളാ വീട്ടുന്നതുകൊണ്ട് കുഴപ്പമില്ല. അത് അതിൻ്റെ സിഹത്തിനെ ബാധിക്കുന്ന അല്ലെങ്കിൽ അത് ശരിയാവലിനെ ബാധിക്കുന്ന ഒരു പ്രശ്നമല്ല. കുറച്ച് കാര്യങ്ങൾ മനസ്സ് പറ കൃത്യമായി ഞാൻ പറഞ്ഞുതരാം, എല്ലാം നിങ്ങൾ ശ്രദ്ധിക്കണം. അതിലൊരുപാട് വിഷയങ്ങളുണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട. അതേ സമയത്ത് പല ആളുകൾക്ക് ഇവിടെ ഉണ്ടാകുന്ന സംശയം, ഫർള് നിസ്കാരം സുന്നത്തായ ഇമാമിനെ തുടർന്ന് പിന്തുടർന്ന് നിസ്കരിക്കുമ്പോൾ ഒരു ജമാഅത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഷർത്താണ് ഇമാമിൻ്റെയും മാമൂമിൻ്റെയും നിസ്കാരത്തിൽ അതിൻ്റെ കോർവയിൽ ഒത്തുപോരണം എന്നുള്ളത്. അതായത് ഇമാമി നിസ്കരിക്കുന്ന മോഡലുള്ളൊരു നിസ്കാരമായിരിക്കണം മാമൂമിൻ്റെയും നിസ്കാരം എന്നുള്ളത്. അപ്പോൾ തറാവീഹ് നിസ്കാരം സാധാരണ സുന്നത്ത് നിസ്കാരങ്ങളെ പോലെ നമുക്കറിയാം, സാധാരണ ഫർദ് നിസ്കാരങ്ങൾ നിർവഹിക്കുന്ന പോലെ ആദ്യം ഖിയാം, റുക്കൂ, ഇഅ്തിദാൽ, സുജൂദ്, സുജൂദുകൾക്കിടയിൽ ഇരുത്തം, രണ്ടാം സുജൂദ്, അങ്ങനെയൊക്കെ ആയിട്ടുള്ള സാധാരണ നിസ്കാര മോഡൽ തന്നെയാണ് തറാവീഹിൻ്റെ രൂപം. അപ്പോൾ ഈ ഒരു ഷർത്തിന് ബാധിക്കുന്നൊരു വിഷയമല്ല അത്, അത് നമ്മൾ മനസ്സിലാക്കാം. നേരെ മറിച്ച് ഒരാൾ മയ്യത്ത് നിസ്കാരം നിർവഹിക്കുകയാണെങ്കിൽ ആ മയ്യത്ത് നിസ്കാരം നിർവഹിക്കുന്ന ഇമാമിനെ തുടർന്ന് നമുക്ക് ഫർദ് നിസ്കാരങ്ങൾ ഖളാ വീട്ടാനൊന്നും പറ്റൂല. കാരണം വെച്ചാൽ അതിൻ്റെ രൂപങ്ങളിൽ വ്യത്യാസമുണ്ട്. മയ്യത്ത് നിസ്കാരത്തിൻ്റെയും സാധാരണ ഫർദ് നിസ്കാരങ്ങളുടെയും രൂപങ്ങളിൽ വ്യത്യാസമുണ്ട്. അതേപോലെ ഗ്രഹണ നിസ്കാരങ്ങൾ പൂർത്തിയായി നിസ്കരിക്കുന്ന, അതിൻ്റെ പൂർണ്ണമായ രൂപത്തിൽ നിസ്കരിക്കുന്ന ഒരു മോഡലാണെങ്കിൽ അവിടെയും പറ്റൂല. കാരണം വെച്ചാൽ അതിൻ്റെ രൂപങ്ങളിലൊക്കെ വ്യത്യാസമുണ്ട്. എന്നാൽ തറാവീഹിലേക്ക് വരുമ്പോൾ ആ പ്രശ്നമില്ല.
ഇനി വേറൊരു വിഷയം, ഇങ്ങനെയാകുമ്പോൾ ഒരാൾക്ക് മനസ്സിലാക്കും തറാവീഹ് നിസ്കാരത്തിനെ പിന്തുടർന്ന് സുബ്ഹി നിസ്കാരം നിർവഹിക്കാം. അങ്ങനെ ആകുമ്പോൾ സുബ്ഹി രണ്ട് റക്കാത്താണ്, തറാവീഹും ഈ രണ്ട് രണ്ട് റക്കാത്തുകളായിട്ടാണ് നിർവഹിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കുക, ഈ സുബ്ഹി നിസ്കാരത്തിൽ ഖുനൂത്ത് ഓതണ്ടേ എന്നുള്ള വിഷയം. ഈ ഖുനൂത്ത് സുബ്ഹി നിസ്കാരത്തിൽ ഓതുക എന്നുള്ളത് അബാദ് സുന്നത്താണ്, നിർബന്ധമുള്ള ഒരു കാര്യമല്ല. അപ്പോൾ ഖുനൂത്ത് ഓതിയില്ലെങ്കിലും നിസ്കാരം ശരിയാവും, ആവശ്യം കൂടി മനസ്സിലാക്കാം. ഇനി അടുത്തത്, ഈ തറാവീഹിനെ തുടർന്ന് മറ്റു നിസ്കാരങ്ങൾ നിർവഹിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അതായത് രണ്ടിൽ കൂടുതൽ റക്കാത്തുകളാണല്ലോ മറ്റു നിസ്കാരങ്ങൾക്കുള്ളത്, അത് നിസ്കരിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അവിടെ മനസ്സിലാക്കേണ്ടത് പല ആളുകൾക്കുണ്ടാകുന്ന ഒരു സംശയമായിരിക്കും. സാധാരണ ജംഉം കസ്റും പറയുന്നിടത്ത് കസ്റാക്കി നിസ്കരിക്കുന്ന ഒരു വ്യക്തി പൂർണ്ണമായി നിസ്കരിക്കുന്ന ഒരു വ്യക്തിയെ തുടർന്ന് നിസ്കരിക്കാൻ പാടില്ല എന്നുള്ളത്. ളുഹുർ നിസ്കാരം കസ്റാക്കി നിസ്കരിക്കുകയാണെങ്കിൽ പൂർണ്ണമായി നിസ്കരിക്കുന്ന ഒരു വ്യക്തി തുടർന്ന് അവൻ നിസ്കരിക്കരുത്. ഇനി പൂർണ്ണമായി തുറന്ന് നിസ്കരിക്കുന്ന ഒരു വ്യക്തി തുറന്നിട്ടാണ് ഒരു യാത്രക്കാരൻ നിസ്കരിക്കുന്നതെങ്കിൽ ആ യാത്രക്കാരനും പൂർണ്ണമായി തന്നെ നിസ്കരിക്കുക, ആവശ്യം മനസ്സിലാക്കാം. അങ്ങനെ ആകുമ്പോൾ ഇവിടെ ഉണ്ടാകുന്ന പല ആളുകൾക്കുണ്ടാകുന്ന സംശയം ചിലപ്പോൾ അതായിരിക്കും. എന്നാൽ അത് ഇവിടെയായി ബന്ധിപ്പിക്കപ്പെടുന്ന ഒരു സംശയമല്ല. കാരണം വെച്ചാൽ അത് കസ്റാക്കുക എന്നുള്ളതെടുത്ത് പ്രത്യേകം പറയുന്ന ഒരു നിബന്ധനയാണ്, ഒരു കണ്ടീഷനാണെന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കാം. എന്നാൽ ഇവിടെ നമുക്ക് ഈ തറാവീഹ് നിസ്കാരത്തെ തുടർന്ന് മറ്റു ഫർദ് നിസ്കാരങ്ങളും ഖളാ വീട്ടാവുന്നതാണ്. ഇനി ഇങ്ങനെയൊക്കെയാണ് വിഷയങ്ങൾ പോലും നമ്മളൊരു വിഷയം മനസ്സിലാക്കുക. ഈ ഘട്ടങ്ങളിലൊക്കെ നമ്മൾ ഒറ്റയ്ക്ക് നിസ്കരിക്കൽ തന്നെയാണ് നല്ലത്. ഫർദ് നിസ്കാരങ്ങൾ നമുക്ക് ഖളാ ഉണ്ടെങ്കിൽ ഒറ്റയ്ക്ക് നിസ്കരിക്കൽ തന്നെയാണ് നല്ലത്. അവിടെ ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ പല രൂപത്തിലുള്ള സംശയങ്ങൾ അല്ലെങ്കിൽ പല രൂപത്തിലുള്ള ഒരു കൺഫ്യൂഷൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് വരാൻ ഒരു തരത്തിൽ പോസിബിലിറ്റി ഉണ്ട്. ഇനി അങ്ങനെയൊന്നും ഇല്ല എങ്കിലും ഇത്തരം ഘട്ടങ്ങളിലൊക്കെ നമുക്ക് ഒറ്റയ്ക്ക് നിസ്കരിക്കൽ തന്നെയാണ് നല്ലത്. ആവശ്യം കൂടി മനസ്സിലാക്കാം. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, ഈ തറാവീഹ് നിസ്കാരം ഫർള് നിസ്കാരങ്ങൾ ഖളാ ഉള്ളവർക്ക് നിസ്കരിക്കാൻ പറ്റുമോ എന്നുള്ള വിഷയം. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു മനുഷ്യനിക്ക് ഫർള് നിസ്കാരം ഖളാ ഉണ്ടെങ്കിൽ ആ മനുഷ്യൻ ആദ്യം ചെയ്യേണ്ടത് അവൻ്റെ ജീവിതത്തിൽ വളരെ അത്യാവശ്യമായ കാര്യങ്ങൾക്ക് സമയം ബാക്കി വെച്ച് ബാക്കി കിട്ടുന്ന സമയങ്ങളെല്ലാം ഫർള് നിസ്കാരങ്ങൾ ഖളാ വീട്ടാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരാൾക്ക് അത്യാവശ്യത്തിന് ജോലിക്ക് പോകണം. അതായത് അവരുടെ ജീവിതാവശ്യങ്ങൾ നിറവേറാൻ വേണ്ടി, അവൻ്റെ കുടുംബത്തിൻ്റെ ജീവിതാവശ്യം നിറവേറാൻ വേണ്ടി ജോലിക്ക് പോകണമെന്നുള്ളത് അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. ആ ജോലിക്ക് പോകുന്ന സമയം, അതേപോലെ ബാത്റൂമുകളിലേക്ക്, അതായത് ടോയ്ലറ്റുകളിലേക്ക് പോകുന്ന സമയം, ഭക്ഷണം കഴിക്കുന്ന സമയം, പിന്നെ ആരോഗ്യത്തിന് വേണ്ടി അത്യാവശ്യമായിട്ട് കുറച്ച് സമയം ഉറങ്ങണം. ഇങ്ങനെ പ്രാഥമികമായ ഒരു മനുഷ്യൻ്റെ ആവശ്യങ്ങൾക്ക് സമയം ബാക്കി വെച്ച് മിച്ചം കിട്ടുന്ന എല്ലാ സമയങ്ങളും ഫർദ് നിസ്കാരങ്ങൾ ഖളാ വീട്ടാൻ വേണ്ടി ഉപയോഗപ്പെടുത്തണമെന്നുള്ളതാണ്.
അങ്ങനെ പറയുമ്പോൾ ഫർള് നിസ്കാരങ്ങൾ ഖളാ ഉള്ളവർ ആ ഫർള് നിസ്കാരങ്ങൾ ഖളാ വീട്ടാൻ വേണ്ടി മാക്സിമം സമയം ഉപ-, ഉപയോഗപ്പെടുത്തി ഖളാ വീട്ടി തീർക്കാനുള്ള ശ്രമം നടത്താം. എന്നാൽ പല ആളുകൾക്കുണ്ടാകുന്ന ഒരു സംശയം, ഫർള് നിസ്കാരങ്ങൾ ഖളാ ഉണ്ടെന്ന് വിചാരിച്ച് ആ ഫർള് നിസ്കാരങ്ങൾ ഖളാ വീട്ടാനുമില്ല, ഈ സുന്നത്ത് നിസ്കാരങ്ങൾ നിർവഹിക്കാനുമില്ല. അങ്ങനെയുള്ള ഘട്ടങ്ങളിലായിരിക്കും ചില ആളുകൾ പോകുന്നത്. അങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യരുത്. നമുക്ക് സമയം കിട്ടുന്നു ഫർള് നിസ്കാരങ്ങൾ അതിനെ ഖളാ വീട്ടി തീർക്കാനുള്ള ശ്രമം നടത്താം. എത്രയുണ്ട് അത് ചെറിയ രൂപത്തിലൊരു കാൽക്കുലേഷൻ നടത്താം. എത്രയും പെട്ടെന്ന് ആ ഫർള് നിസ്കാരങ്ങൾ ഖളാ വീട്ടി തീർക്കാനുള്ള ശ്രമം നടത്താം. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇനി നിങ്ങളുടെ സംശയങ്ങൾ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ അറിയിക്കുക. അള്ളാഹു നമ്മെല്ലാവരെയും അവൻ പൊരുത്തപ്പെട്ടവരോട് കൂടുതൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നിസ്കാരങ്ങളൊക്കെ ഖളാ ഉള്ളവർക്ക് എത്രയും പെട്ടെന്ന് ഖളാ വീട്ടി തീർക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മുടെ നിസ്കാരങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. നിസ്കാരങ്ങളൊക്കെ ബാക്കി വെച്ച് മരണപ്പെടുന്ന ഒരവസ്ഥയിൽ നിന്ന് അള്ളാഹു നമ്മെല്ലാവരെയും രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് എല്ലാവരോടും ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.